ചേട്ടാ, നിങ്ങളുടെ സ്ഥാപനം ഒന്ന് പരിചയപ്പെടുത്തി ആദ്യം.
ഇത് ഇവിടെ ഈ ഓമല്ലൂർ ഇവിടെ വയൽ വാണിഭം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ഇതിൽ ഞങ്ങൾ 2 മാസമായിട്ട് പഞ്ചായത്ത് നമ്മൾ ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി നമുക്ക് ഒരു അപേക്ഷ കൊടുത്ത് നമുക്ക് കിട്ടിയതാണ്. ഇവിടെ നല്ല നമ്മുടെ സ്വന്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ നേരിട്ട് ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയതാണ്. ഇവിടെ നമ്മൾ വില കുറച്ച്.
സ്ഥാപനത്തിന് പേരെന്താണ്?
ഈ സ്ഥാപനത്തിൻ്റെ പേര് TWIN BEES natural honey എന്നാണ്.
സ്ഥലം?
ഈ സ്ഥലം വരുന്നത് പെരുമ്പാവൂർ റൂട്ടിലെ പട്ടിമറ്റം എന്ന സ്ഥലത്ത്, കോലാങ്കുടി എന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഈ സ്ഥാപനം ഉള്ളത്, ഇതിൻ്റെ ഷോറൂം ഉള്ളത്.
ശരി ശരി. ഓക്കെ ഓക്കെ. ചേട്ടൻ മെയിനായിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണ്?
ഇത് 16 വർഷമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് തേനീച്ചകളെ വളർത്തിയെടുക്കുന്ന സ്വന്തം ഫാമിലെ തേനാണ്.
സ്വന്തം ഫാമിൽ തന്നെ, ശരി,
ഈ തേൻ മാത്രമല്ല, ഈ തേനും കൊണ്ട് നമ്മൾ ബൈ പ്രൊഡക്റ്റ് തേൻ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
എത്തിക്കുന്നത്. ശരി,
ഇതിൽ നെല്ലിക്ക തേൻ, ഇഞ്ചി തേൻ, മാതളം തേൻ, വെളുത്തുള്ളി തേൻ, ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ ഇത് കുറഞ്ഞ വിലയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം മിതമായ വിലയ്ക്കാണ് ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നത്.
എത്തിക്കുന്നു. ശരി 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 ശരി.
ഇത് ഇതുവരെയും ആരും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. എല്ലാവരും നമ്മൾ പല ഇതുപോലെ സ്ഥാപനങ്ങൾ, ഇതുപോലെ ഏരിയകളിൽ പോയി നമ്മൾ ഔട്ട്ലെറ്റുകൾ ഇടുന്നുണ്ട്.
ആ ശരി.
ഒത്തിരി അനേകം ജനങ്ങൾ ഇതിൻ്റെ സാമ്പിള് നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഒരു നല്ല പ്ലസ് പോയിന്റ് പറയുന്നതാണ്. ഇങ്ങനെ ഇത് ഇപ്പോഴും നല്ല കാലത്തും വൈകിട്ടൊക്കെ നല്ല തിരക്ക് വരും.
ആ ചേട്ടാ, ഇപ്പോൾ അതുപോലെ നെല്ലിക്കാത്തേൻ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് ഒരുപാട് ഗുണമുള്ളതാണ്, അത് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ?
നെല്ലിക്ക നമ്മൾ കാട്ടുനെല്ലിക്ക രണ്ട് രീതിയിൽ നെല്ലിക്ക തേനിലിടാം.
ശരി.
ഒന്ന് നമുക്ക് വലിപ്പം കൂടിയ നെല്ലിക്കയും ഇടാം, കാട്ടിൽ നിന്ന് വരുന്നതായ ചെറിയ നെല്ലിക്കയും ഇടാം.
ഓ ശരി ശരി.
ഇതിൽ ഔഷധ ഗുണം എന്ന് പറയുന്നത് കാട്ടിലെ ചെറിയ നെല്ലിക്കയാണ്.
ആ ശരി
ഇത് മറയൂർ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ആദിവാസികളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ ശുദ്ധമായ തേൻ, അതായത് നമ്മൾ ആ തേൻ പ്രോസസ്സ് ചെയ്ത് അതിൽ 19% വെള്ളത്തിൽ ജലാംശം മോയ്സ്ചർ കുറച്ച് നമ്മൾ നെല്ലിക്ക നല്ല പഴുത്ത നെല്ലിക്ക ആയിരിക്കണം. അതായത് ഒരു മഞ്ഞ കളറിലേക്ക് വരും.
ശരി.
ആ നെല്ലിക്ക നമ്മൾ 1:1, അതായത് 1 കിലോ നെല്ലിക്കയിലേക്ക് 1 കിലോ തേനിട്ട് നമ്മൾ 90 ദിവസം കെട്ടിവെച്ചെടുക്കണം.
ശരി.
കെട്ടിവെച്ചെടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ നെല്ലിക്കയായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം, ഇതിൻ്റെ സിറപ്പായിട്ടും വേർതിരിച്ചെടുക്കാം. ഇത് വളരെയധികം ജനങ്ങളിലേക്ക് ഗുണം ചെയ്യുന്നത് വൈറ്റമിൻ സി ആണ് ഇതിൻ്റെ ഔഷധ ഗുണം.
ഓ ശരി.
ഈ വൈറ്റമിൻ സി നമ്മൾ കഴിക്കുന്നൊരു വ്യക്തിക്ക് ഇത് നമ്മുടെ ശരീരത്തിലെ മുടങ്ങിപ്പോകുന്ന പല അവയവങ്ങളെയും ഈ വൈറ്റമിൻ സിയുടെ അപാകത കൊണ്ട് സംഭവിക്കാവുന്നതാണ്.
ആ ശരി.
ഇത് സ്ഥിരം കഴിക്കുന്നവർക്ക് ഇതിൻ്റെ ഹാർട്ട്, കരൾ ഇതെല്ലാം ബലപ്പെടും. ഇത് സ്ഥിരമായിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ,
തേൻ കഴിക്കാൻ ഇവിടുത്തെ ഈ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കുന്നില്ല, അവർക്ക് അത് അറിയില്ല തേൻ കഴിക്കുന്നത് എന്തിനാണെന്ന്. ഇതുവരെയായിട്ടും ഒരു 20% ജനങ്ങൾക്ക് തേൻ കഴിക്കുന്നത് എന്തിനാണെന്നുള്ള അറിയാൻ പാടുള്ളൂ.
മനസ്സിലായോ?
പക്ഷേ തേൻ കഴിച്ചാൽ ഒരു രോഗവും വരില്ല എന്നുള്ളത് ഞാൻ എന്നെ തന്നെ ഞാൻ സാക്ഷിയാകാന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വയസ്സ് 64 ഞാൻ എൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ സീനിയറാണ്.
ശരി.
ഞാനിപ്പോഴും ഒറ്റയ്ക്ക് നടന്നിട്ടാണ് ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇതുപോലെ ഔട്ട്ലെറ്റ് ഇടുന്നത്. ഇത് ജനം എന്നെ അംഗീകരിച്ചതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരാൻ കഴിഞ്ഞത്.
ശരി
ഇതെനിക്ക് ഇവിടുത്തെ വരുമാനം മാത്രമല്ല, ഇതെനിക്ക് വളരെ എൻ്റെ ജീവിതത്തിൽ സന്തോഷം കൂടിയാണ്. കാരണം ഈ നല്ല പ്രൊഡക്റ്റ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെ എൻ്റെ വലിയൊരു സന്തോഷമാണ്. ഇതാണ് എൻ്റെ ലാഭം, ജനങ്ങളിലേക്ക് എത്തിക്കുക, അവർക്ക് നന്മ ഉണ്ടാകുക. അതോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും ഈ തേൻ കഴിക്കുന്നത് വളരെയധികം സന്തോഷത്തിലാണ്. ഇങ്ങനെ നമ്മൾ
ചേട്ടാ, മറ്റു കാര്യം, ഈ സാധനങ്ങളൊക്കെ ചേട്ടൻ അയച്ചു കൊടുക്കാറുണ്ടോ ആവശ്യക്കാർക്ക്?
അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറുതായിട്ട് അയച്ചു കൊടുത്തിരിക്കുന്നുണ്ട്.
ഉണ്ട്, ഉണ്ടല്ലേ?
എനിക്ക് ഷോറൂമുണ്ട്, ട്വിൻ ബീസ് natural honey എന്നാണ്.
ആ ശരി. അത് പെരുമ്പാവൂര്.
സ്വന്തമായിട്ട് രജിസ്റ്റേർഡ് ആണ്, GST ഉള്ളതാണ്.
ആ ശരി ശരി. ഓക്കെ.
എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത തേനുകളാണ്. അതായത് കൊച്ചി ഐലൻഡിൽ കേന്ദ്ര ഗവൺമെൻറ് ലാബുണ്ട്, അഗ്മാർക്ക് ലാബ്.
ശരി.
ആ ലാബിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നുള്ളൂ.
ഓക്കെ. കാരണം ഇപ്പം ചേട്ടൻ നിൽക്കുന്ന ഇപ്പോൾ omalloor vayalvanibham. കാരണം ഈ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോവും.
ഇവിടെ
അത് കഴിഞ്ഞിട്ട് ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ അതായത് ചോദിച്ച് അയച്ചു കൊടുക്കാറുണ്ടോ എന്ന്?
അതെ അതെ, തീർച്ചയായിട്ടും ഈ സാധനം ഞാനിപ്പോഴും തിരുവല്ല ഭാഗങ്ങളിൽ, തിരുവല്ല കുമ്പനാട് കൺവെൻഷനിൽ ഞാൻ ഇതുപോലെ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ശരി ശരി
ചെറുകോൽപ്പുഴ ഹിന്ദു മത പരിഷത്ത് അവിടെ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ശരി.
അതുപോലെ തന്നെ മാരമൺ കൺവെൻഷൻ അവിടെ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഇപ്പോഴും എന്നെ വിളിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു.
പറയുന്നുണ്ട്, അയച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
അവർക്ക് ഞാൻ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ തീർച്ചയായിട്ടും അയച്ചു കൊടുത്തിരിക്കും.
ആ ചേട്ടാ, ഈ മാതളം എന്ന് പറയുന്ന മാതളം തേൻ, ആ അതിൻ്റെ ഒരു ഗുണം എന്താണത്?
മാതളം തേൻ, മാതളം തേൻ നമ്മൾ ഇപ്പോൾ ഒരു കിലോ മാതള നാരങ്ങ നമ്മൾ 1 കിലോ മാതള നാരങ്ങ നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ആവി വരുന്ന കുക്കറിൽ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ 5 മിനിറ്റ് നമ്മൾ ആവി കൊള്ളിക്കുക.
ശരി ശരി
ആവി കൊള്ളിച്ചതിന് ശേഷം നമ്മൾ 1 മണിക്കൂർ നല്ല വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമ്മൾ സാമ്പാറിലേക്ക് ഉരുളൻകിഴങ്ങ് അരിയുന്ന പോലെ തൊണ്ടോട് കൂടി അരിയണം.
ശരി.
ആ തൊണ്ടിലാണ് ഇതിൻ്റെ ഔഷധ ഗുണം.
ഓക്കെ ഓക്കെ.
ഇത് അങ്ങനെ നമ്മൾ ഇത് 1 കിലോ തേനും 1 കിലോ മാതളനാരങ്ങയും നമ്മൾ കെട്ടിവെച്ച് ഭരണിയിൽ കെട്ടിവെച്ച് നമ്മൾ 41-ാം ദിവസം ഇത് നമ്മൾ തുണി കൂട്ടി പിഴിഞ്ഞ് നല്ലൊരു തോർത്തെടുത്ത് പുതിയ തോർത്ത് മേടിച്ച് പിഴിഞ്ഞെടുത്ത് നമ്മളത് ജനങ്ങളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക്, അതായത് രക്തം ഹീമോഗ്ലോബിൻ പെട്ടെന്ന് നമുക്ക്, അതായത് ബ്ലഡ്, ശരീരത്തിൽ ബ്ലഡ് കുറവുള്ളവർക്ക് പെട്ടെന്ന് കയറി വരാൻ ഒരു നല്ലൊരു ഔഷധമാണ് ഈ മാതളം തേൻ എന്നുള്ളത്.
ശരി ശരി. നല്ല ഡിമാൻഡും ഉണ്ട്. നല്ല ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയാൽ നല്ല ആളുകൾക്ക് താല്പര്യപ്പെടും.
നല്ല ഡിമാൻഡുണ്ട്. കഴിച്ചവർ ഇത് ഒരു സാമ്പിൾ കഴിച്ചിട്ടാണ് ഇവിടെ നമ്മൾ സാമ്പിൾ വെച്ചിട്ടുണ്ട്.
ശരി ശരി
എല്ലാ, അതായത് നെല്ലിക്കാ തേൻ സിറപ്പിൻ്റെയും മാതളം തേനിൻ്റെ സിറപ്പിൻ്റെയും എല്ലാത്തിൻ്റെയും സാമ്പിൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
ശരി ശരി.
അതുപോലെ തന്നെ ഇഞ്ചി തേനുണ്ട്.
ഓക്കെ.
ഈ ഇഞ്ചി തേനും ഇതുപോലെ നാടൻ ഇഞ്ചി മൂത്ത് കഴിയുമ്പോൾ നമ്മളത് പറിച്ച്, നാടൻ ഇഞ്ചി 1 കിലോ ഇഞ്ചി നമ്മൾ നല്ല മൂത്ത ഇഞ്ചിയായിരിക്കും നാടൻ ഇഞ്ചി.
ഇഞ്ചിത്താനല്ലേ? ശരി.
ആ ഇഞ്ചി നമ്മൾ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ട് നമ്മൾ തൊണ്ട് കളഞ്ഞിട്ട് 2 ദിവസം നമ്മൾ അതിനെ വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിച്ചില്ലെങ്കിൽ പുളിച്ചു പോകും.
ഓക്കെ ഓക്കെ.
വെയിൽ കൊള്ളിച്ച് നമ്മളത് ചെറിയ കഷ്ണങ്ങൾ, അതായത് കാപ്പിക്കുരു വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി നമ്മൾ നുറുക്കി ഇതുപോലെ തന്നെ 1 കിലോ ഇഞ്ചി ഉണ്ടെങ്കിൽ അതിനകത്ത് 750 ഗ്രാം തേൻ നമ്മൾ ഒഴിച്ച് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 15-20 ദിവസം കഴിയുമ്പോൾ ഈ ഇഞ്ചി തേൻ കുടിക്കും.
ശരി ശരി.
അതിനുശേഷം നമ്മൾ അപ്പോൾ ഇഞ്ചിയുടെ ഒരു നമുക്കുള്ള ഒരു റിയാക്ഷൻ നമുക്കുണ്ടാവില്ല കഴിക്കുമ്പോൾ.
ഓ അതെ അതെ അതെ
നമ്മൾ തൊണ്ടയിൽ വരുന്ന കഫക്കെട്ട്, അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടുകൾ, അതായത് ഏമ്പക്കം പോകാതിരിക്കുക, മലം പുരട്ടുക, അല്ലെങ്കിൽ ദഹനം പ്രക്രിയ നടക്കുന്നില്ല, അങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ 2 കഷ്ണം ഇഞ്ചി എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റാണ്.
അതെ അതെ. ആ
നമ്മുടെ ആ പ്രശ്നങ്ങൾ അപ്പം തന്നെ പരിഹരിക്കും.
ശരി ശരി. ഓക്കെ ഓക്കെ.
പിന്നെ നമുക്കൊരു ദൂഷ്യഫലങ്ങളും ഇതിനകത്തുണ്ടാകില്ല.
ഉണ്ടാവുന്നില്ല.
നമുക്ക് ജീവൻ നൽകുന്നതായ എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ജീവൻ നൽകുന്നതാണ്. ഇതിനകത്ത് ആരും ഒരു അഭിപ്രായ വ്യത്യാസം ഇന്ന് വരെയും, ഞാനിപ്പോൾ 16 വർഷമായി തുടങ്ങിയിട്ട് എനിക്ക് 2023 അവാർഡ് എനിക്ക് കിട്ടിയതാണ്.
ശരി ശരി.
ഈ അവാർഡ് കിട്ടാൻ ജനം അംഗീകരിച്ചതാണ്. നമ്മുടെ ഈ പ്രൊഡക്റ്റിനെ പറ്റി നമുക്ക് അവാർഡ് ലഭിച്ച എറണാകുളം ജില്ലയിൽ വടവോട് ബ്ലോക്കിൽ ശ്രീജൻ MLA വഴി എനിക്ക് കൃഷി, അതായത് ചിങ്ങം 1-ന് കൃഷിക്കാരെ ആദരിക്കുന്നതോടെ എന്നെയും ആദരിച്ചതാണ്.
ശരി ശരി.
അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് നല്ല പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇനിയും മുന്നോട്ടുള്ള കാര്യങ്ങൾ.
അപ്പം ഞാൻ ചേട്ടൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഫോൺ വഴിയൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ?
തീർച്ചയായിട്ടും നമ്മൾ അപേക്ഷിച്ച് നമ്മളോട് വിളിച്ച് പറയുന്നവർക്ക് ഞാൻ ആ നല്ല രീതിയിൽ തന്നെ മിതമായ വിലയ്ക്ക് തന്നെ നമ്മൾ സാധനം അയച്ചു കൊടുക്കുന്നതാണ്.
സാധനം അയച്ചു കൊടുക്കും. Okay okay. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം.
Okay.
Okay, thank you.